ഹലോ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് തുടങ്ങാണേ. നമ്മൾ സാധാരണ പോലെ ലൈൻ വരക്കാം. ആദ്യം റണ്ണിങ് സ്റ്റിച്ച് തന്നെ കേട്ടോ. ഇപ്പോൾ 2-3 സ്റ്റിച്ചുകൾക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് റണ്ണിങ് തന്നെയാണ്. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച് തന്നെ നമ്മൾ ആദ്യം കൊടുക്കുക. അത് നേരത്തെ കൊടുത്ത പോലെ തന്നെ ഏതെങ്കിലും ഒരു കളർ എടുക്കുക. ഇതിനകത്താണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Running with Wave എന്നാണ്.
സ്റ്റിച്ചാണ്.
അപ്പോൾ റണ്ണിങ്ങും വേവാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന സ്റ്റിച്ചിൻ്റെ പ്രത്യേകത. വേവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ റണ്ണിങ്ങിൽ ചെയ്ത പോലെ തന്നെ വേവിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ നിന്ന് എടുത്ത് പിന്നെ രണ്ടാമത് ചെയ്യുന്നത് താഴെ നിന്നാണ്.
അത് വീണ്ടും ചെയ്യാം.
നേരത്തെ നമ്മൾ ചെയ്തത് മുകളിൽ നിന്ന് എടുക്കും, വീണ്ടും താഴെ നിന്ന് മുകളിലേക്ക് എടുക്കും, വീണ്ടും താഴെ നിന്ന് മുകളിലേക്ക് എടുക്കും, അങ്ങനെയായിരുന്നു.
ഇവിടെ നോക്കാം കേട്ടോ.
പക്ഷെ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം തുമ്പത്ത് നിന്ന് മുകളിലേക്ക് എടുക്കുക, അതിനുശേഷം താഴേന്ന് മുകളിലേക്ക് കുത്തിയെടുത്തിട്ട് അടുത്ത റണ്ണിങ്ങിൽ മുകളിൽ നിന്ന് താഴേക്കാണ് വരേണ്ടത്.
ശേഷം തന്നെയാണ് നമ്മൾ
ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. റണ്ണിങ് എല്ലാവരും ആദ്യം ചെയ്ത് വയ്ക്കുക.
മുകളിലേക്ക് അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് രണ്ടാമത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് എടുക്കുക.
അതിനുശേഷം തുമ്പത്ത് കുത്തിയെടുത്തതിന് ശേഷം ആദ്യത്തെ റണ്ണിങ്ങിലൂടെ മുകളിലേക്ക് വയ്ക്കുക, രണ്ടാമത്തെ റണ്ണിങ്ങിലൂടെ താഴേക്ക് കൊണ്ടുവരാം. കണ്ടോ, ഇതുപോലെ. ഇനി മൂന്നാമത്തെ റണ്ണിങ് നമ്മൾ ചെയ്യേണ്ടത് മുകളിലേക്ക് എടുക്കണം.
ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നമ്മൾ രണ്ടാമത്തേത് എടുക്കുക, മൂന്നാമത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് എടുക്കുക.
മനസ്സിലായോ? എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ഒരു റണ്ണിങ്ങിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് വലിക്കുക, എന്നിട്ട് അടുത്ത റണ്ണിങ്ങിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വലിക്കുക.
കണ്ടോ? ഇനി അടുത്തത് നമ്മൾ നാലാമത്തെ റണ്ണിങ് സ്റ്റിച്ചിൻ്റെ താഴേക്ക്.
വീണ്ടും നമ്മൾ അടുത്തത് ചെയ്യുമ്പോൾ അടുത്ത റണ്ണിങ്ങിൻ്റെ താഴെ നിന്നും മുകളിലേക്ക്, വീണ്ടും മുകളിൽ നിന്ന് താഴേക്ക്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
അങ്ങനെയാണ് അടുത്തത് വരുന്നത്. ഇതാണ് റണ്ണിങ് വേവ്. റണ്ണിങ് വേവ് മനസ്സിലായോ?
നേരത്തെ നമ്മൾ ചെയ്തത് എങ്ങനെയാണ്?
ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
മുകളിലേക്ക് മാത്രമാണ് നമ്മൾ വലിച്ചുകൊണ്ടിരുന്നത്, താഴേക്ക് എടുത്തിട്ടില്ല.
അങ്ങനെയാണ് ഇതെടുക്കുക, മുകളിലേക്ക് എടുക്കുക, വലിക്കുക, വീണ്ടും അടുത്ത റണ്ണിങ്ങിൽ നിന്ന് താഴേക്ക് വലിക്കുക,
ഇതിപ്പോൾ മുകളിലേക്കും വലിക്കും, അതുപോലെ തന്നെ താഴേക്കും വലിക്കും. മനസ്സിലായോ? പക്ഷെ ഒരിക്കൽ പോലും നമ്മൾ ഒരുപാട് ടൈറ്റായിട്ട് വലിക്കരുത് കേട്ടോ. അങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ ചുളുങ്ങിപ്പോവും.
വീണ്ടും അടുത്ത റണ്ണിങ്ങിൽ നിന്ന് മുകളിലേക്ക് എടുക്കുക, വലിക്കുക, അടുത്തത്
അപ്പോൾ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കുറച്ച് ഇപ്പോൾ അതായത് ഇപ്പോൾ ഇത്രയും സ്റ്റിച്ച് നമ്മൾ ചെയ്തില്ലേ, ഈ സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് നമ്മൾ പടത്തിൽ സ്റ്റിച്ച് ചെയ്തേക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്ത നെക്സ്റ്റ് ക്ലാസ്സിൽ കേട്ടോ.
ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അടുത്തത് നമ്മൾ എടുക്കാൻ പോകുന്നത് ലാസ്റ്റത്തെ മുകളിലേക്ക് വലിച്ചിട്ട് വലിച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊട്ടരികത്തായിട്ട് താഴെ
അപ്പോൾ ഇത് സാധാരണ പോലെ തന്നെ മുകളിലേക്കാക്കിയിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ലാസ്റ്റത്തെ റണ്ണിങ്ങിൻ്റെ നടുവിലായിട്ട് കുത്തി താഴേക്കെടുത്ത് കെട്ടിടുക എന്നുള്ളതാണ്.
കണ്ടോ?
ഓക്കെ, നമ്മളിപ്പോൾ ഇതുവരെ പഠിച്ച സ്റ്റിച്ചുകളെല്ലാവരും നല്ല കറക്റ്റായിട്ട് എനിക്ക് ചെയ്ത് കാണിക്കണം.
ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ സാധാരണ കെട്ടുക,
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിലാണ് നമ്മൾ ഓരോ സ്റ്റിച്ചും അടുത്തത് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾ ഈ പഠിക്കുന്നതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്ലാസ്സിനെ പറ്റി പറയാനുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ വോയിസ് ഇടാം കേട്ടോ. എല്ലാവർക്കും അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വോയിസ് ഇടാം, എന്തെങ്കിലും പ്രത്യേകിച്ച് ചേർക്കണം എന്നുണ്ടെങ്കിൽ അത് വോയിസ് ഇടാം കേട്ടോ.
ഞാൻ
ഞാൻ അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്.
ഇതേപോലെ ചെയ്തിട്ട് Okay, thank you.
ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.